പയ്യന്നൂരിൽ മുസ്ലിം ലീഗിന് തലവേദനയായി വിമത സ്ഥാനാർത്ഥിയും. 33-ാം വാർഡായ തായിനേരി പടിഞ്ഞാറിലാണ് മുസ്ലിം ലീഗ് പയ്യന്നൂർ മണ്ഡലം മുൻ പ്രസിഡന്റ് കൂടിയായ എം ബഷീർ ഔദ്യോഗിക വിഭാഗത്തിനെതിരെ മത്സരിക്കുന്നത്. അതേസമയം സംസ്ഥാന കമ്മിറ്റി തീരുമാനം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പയ്യന്നൂരിലെ ലീഗ് നേതൃത്വം വ്യക്തമാക്കി.
മൂന്ന് തവണ മുസ്ലിം ലീഗ് പ്രതിനിധിയായി മത്സരിക്കുകയും തായിനേരി പടിഞ്ഞാറ് വാർഡ് കൗൺസിലറുമായിരുന്ന മുസ്ലിം ലീഗ് മുൻ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് എം ബഷീറാണ് വിമതനായി മത്സരിക്കുന്നത്. എം എം നിസാറാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. മൂന്ന് ടേം പൂർത്തിയാക്കിയ എം ബഷീർ വീണ്ടും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സംഘടനാ തീരുമാനം എതിരായിരുന്നു. തുടർന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്നത്. നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. വാർഡിൽ വിജയം സുനിശ്ചിതമാണെന്ന് ബഷീർ പറയുന്നു.
നമ്മുടെ ശാഖാ കമ്മിറ്റി ഐക്യകണ്ഠേന എന്നെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്ത് മേൽ കമ്മിറ്റിക്ക് അയച്ചപ്പോൾ അവർ ഈ 3 വർഷത്തെ കാര്യം പറഞ്ഞ് തള്ളുകയുണ്ടായി. ആ സമയത്താണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു വിജയപ്രതീക്ഷയുണ്ടോ ലീഗിന്റെ?
തികച്ചും വിജയപ്രതീക്ഷയുണ്ട്.
പാർട്ടിയിലുള്ള സ്ഥാനങ്ങളൊക്കെ?
അത് പാർട്ടി തീരുമാനിക്കണ്ടേ.
അതേസമയം മൂന്ന് തവണ കൗൺസിലർമാരായിരുന്നവർ ഇനി മത്സരിക്കരുതെന്നുള്ള സംസ്ഥാന കമ്മിറ്റി തീരുമാനം ലംഘിച്ചാണ് എം ബഷീർ മത്സരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിയെ ധിക്കരിച്ച് മത്സരിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ സംസ്ഥാന കമ്മിറ്റി നടപടി സ്വീകരിക്കുമെന്നും പയ്യന്നൂരിലെ മുസ്ലിം ലീഗ് നേതാക്കൾ അറിയിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. 3 തവണ കൗൺസിലർമാരായി ഇരുന്ന ആളുകൾ ഇനി മത്സരിക്കാൻ പാടില്ല എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമുണ്ട്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ആ തീരുമാനം അംഗീകരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. തായ്നേരിയിലെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ റിബലായി നിൽക്കുന്ന ആൾ എനിക്ക് ആ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല, ഞാൻ മത്സരിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കാത്ത ഒരാളെ പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മത്സരിക്കാൻ പാടില്ല എന്ന് പാർട്ടി ശക്തമായ നിർദ്ദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
ലീഗിന്റെ ശക്തി കേന്ദ്രം കൂടിയായ ഇവിടെ ഇക്കുറി പരമ്പരാഗത ലീഗ് വോട്ടുകളിൽ വിള്ളലുണ്ടായേക്കുമെന്ന വാദം തികച്ചും വാസ്തവവിരുദ്ധമാണെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. News bureau, Payyanur.